ആന്റോയ്ക്ക് അമ്മയുണ്ട്. ആന്റോയുടെ അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോൾ ആന്റോയ്ക്ക് വേദനിച്ചു. എനിക്കും രണ്ട് മക്കളുണ്ട്, എനിക്കും രണ്ട് ആൺകുട്ടികളുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു മകനും ശാസ്ത്രജ്ഞനും ഇരുപത്തിമൂന്ന് വയസ്സുള്ള രണ്ടാമത്തെ ഒരു മകനും ശോഭാ സുരേന്ദ്രനുമുണ്ട്. എന്റെ മക്കൾക്കും വേദനിച്ചു. എന്നെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്തുകൊണ്ട് ഞാൻ ഈ മരമുറിക്കള്ളന്റെ, ഈ മനുഷ്യന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ഡീസൽ കാറിൽ ഡീസൽ അടിക്കുന്നുവെന്നും എനിക്ക് നിങ്ങൾ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തന്നിട്ടുണ്ടെന്നും നിങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ? എന്റെ മക്കൾക്ക് വേദനിച്ചു. ഞാൻ അമ്പത്തിരണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആലപ്പുഴ തെരഞ്ഞെടുപ്പിന് ശേഷം അത് അറുപത്തൊന്ന് പേരായി. ഈ കുട്ടികൾക്ക് ഞാൻ അമ്മയാണ്, അവർക്ക് വേദനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പൊതുപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്നെ അമ്മയായി കാണുന്ന എത്രയോ ജനങ്ങൾ ഈ കേരളത്തിന്റെ മുന്നിലുണ്ട്, അവർക്ക് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല വേദന, എനിക്ക് വേദനിച്ചു, എന്റെ ചുറ്റും നിൽക്കുന്നവർക്ക് വേദനിച്ചു. ഞാൻ ചോദിച്ചത് അഞ്ഞൂറ് തവണ ശോഭാ സുരേന്ദ്രൻ ആന്റോയുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടെന്നും അഞ്ഞൂറ് തവണ ശോഭാ സുരേന്ദ്രൻ ചെന്നു, ഡീസൽ അടിക്കാൻ പണം തന്നു, എന്റെ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്തു തന്നു, എനിക്ക് വലിയ വലിയ ഹോട്ടലുകളിൽ I T C Grand Chola പോലെയുള്ള ഹോട്ടലുകളിൽ മുറിയെടുത്ത് തന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ അപമാനിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ചോദ്യം ഉന്നയിച്ചത്. അഞ്ഞൂറ് തവണയിൽ രണ്ട് പൂജ്യം വെട്ടിക്കോളൂ, അഞ്ച് തവണ വന്നതിന്റെ രേഖ ഹാജരാക്കാൻ പറഞ്ഞപ്പോ ആന്റോ ഹാജരാക്കിയ രേഖ ഇതാണ്. ഏതാണ്? ഞാൻ റോഡിൽ എന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസംഗം കഴിഞ്ഞ് താഴെ ഇറങ്ങി വയനാട്ടിലെ ഒരു റോഡിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു ചുമരെഴുത്ത് കാണാം ഈ ഫോട്ടോയുടെ പുറകിൽ. ആ ചുമരെഴുത്തിന് മുന്നിൽ എന്റെ അരികിൽ എന്റെ നേതാക്കന്മാരുടെ എല്ലാം മുഖം മറച്ചുകൊണ്ട്, പ്രവർത്തകരുടെ എല്ലാം മുഖം മറച്ചുകൊണ്ട് ആന്റോയും ഞാനും മാത്രം നിൽക്കുന്ന ഒരു ചിത്രം. അത് കളർ കുറച്ചും കൂട്ടിയും അതൊരു പ്ലാറ്റ്ഫോം, നിങ്ങൾക്ക് വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒന്ന് ഈ ഫോട്ടോയാണ് കാണിച്ചത്. മറ്റൊരു ഫോട്ടോ നിങ്ങൾ കാണിച്ചു. അതിന് മുൻപുള്ള അന്നത്തെ ദിവസം, അതേ ദിവസം എന്റെ വയനാട് ജില്ലയിലെ ഒരു വലിയ സമരം നടക്കുകയായിരുന്നു. ആ സമരവേദിയാണിത്. ഞാനാണ് പ്രസംഗിക്കുന്നത്. ഞാൻ ഈ സാരി ഉടുത്തുകൊണ്ട് ഞാൻ ആ വേദിയിൽ പ്രസംഗിക്കുമ്പോൾ വെള്ള കളറുള്ള സാരി ഈ ഈ ഫോട്ടോയിൽ കാണുന്ന എന്നെ മാധ്യമപ്രവർത്തകർ റിപ്പോർട്ടർ ചാനലിലൂടെ കഴിഞ്ഞ ദിവസം കണ്ടു. ആന്റോയാണ് ഈ നിൽക്കുന്നത്. ഞാൻ പ്രസംഗിക്കുന്ന വേദിയിൽ ആന്റോ നിൽക്കുന്നു. ആന്റോ ആരാണ് അപ്പൊ ബി ജെ പിയുടെ? ആന്റോ പി സി തോമസിന്റെ പാർട്ടിയുടെ വയനാട് ജില്ലയിലെ ഒരു പ്രാദേശിക നേതാവാണെന്ന്. ഒരു പ്രാദേശിക നേതാവായി ആന്റോ പ്രവർത്തിക്കുന്നു. ഈ സ്റ്റേജിൽ ആന്റോയുടെ മുഖഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ശോഭാ സുരേന്ദ്രനോട് ആന്റോയുടെ മുഖഭാവം എന്താണ്? കൗതുകത്തോടുകൂടി ആരാധനയോടുകൂടി എന്നെ നോക്കി നിൽക്കുന്ന ഒരു ആന്റോയെ നിങ്ങൾക്ക് ഈ ഫോട്ടോഗ്രാഫിൽ കാണാം. അത് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണാൻ വേണ്ടി നൽകിയിരുന്നു. ഈ പ്രോഗ്രാം കഴിഞ്ഞ് എന്റെ പാർട്ടിയുടെ ആളുകൾ ഒരു കാര്യം ആന്റോ മനസ്സിലാക്കണം. ഞാൻ ഏറ്റവും കുറവ് ഹോട്ടലുകളിൽ അന്തിയുറങ്ങുന്ന ബി ജെ പിയുടെ ഒരു സംസ്ഥാന ലീഡറാണ്. ഏറ്റവും കുറവ്. പരമാവധി പാർട്ടി പ്രവർത്തകന്മാരുടെ വീടുകളിൽ, ആർ എസ് എസുകാരുടെ വീടുകളിൽ പ്രസംഗം കഴിഞ്ഞാൽ പരമാവധി സമയം ആ വീടുകളിൽ ചിലവഴിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണ്. ആ എന്നെയാണ് നിങ്ങൾ കേരളത്തിന്റെ പൊതുവീതിയിൽ പറഞ്ഞത്. നിങ്ങളുടെ വലിയ വീട് കണ്ട്, നിങ്ങളുടെ സൗകര്യങ്ങൾ കണ്ട് അഞ്ഞൂറ് തവണയിലധികം വന്നു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഇതാണ് നിങ്ങളുടെ വീട്. ആ വീട്ടിലേക്ക് എങ്ങനെയാണ് ഞാൻ എത്തുന്നത്? ഞാൻ ഒറ്റയ്ക്കാണോ? ഞാൻ ഒറ്റയ്ക്കല്ല. അഞ്ച് വീടുകൾ ഗൃഹസമ്പർക്കം നടത്തിയതിന്റെ കൂട്ടത്തിൽ ഇത് എനിക്ക് ഓർമ്മയില്ലായിരുന്നു എന്റെ മാധ്യമ പ്രവർത്തകരോട് പറയാൻ. ഇത് ഈ ഫോട്ടോ എടുത്ത വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ട്. അന്ന് എന്റെ പ്രോഗ്രാമിന്റെ ഫോട്ടോ എടുത്ത വ്യക്തി ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിന്റെ, നോക്കൂ, ഇതാണ് ആന്റോയുടെ വീട്. എന്നെ നിർത്തി ഫോട്ടോ എടുത്ത് എന്ത് സന്തോഷമാണ് ആന്റോയുടെ മുഖത്ത്. ആദ്യമായിട്ട് ഒരു സംസ്ഥാന ബി ജെ പി ലീഡറെ കയ്യിൽ കിട്ടിയതിന്റെ ഗൂഢമായ സന്തോഷം. അതെന്താണ്? നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞിട്ടല്ല, എത്രയോ ആളുകളുടെ വീട്ടിലേക്ക് എന്റെ നേതാവാണ് എന്നെ കൊണ്ടുപോയത്. ആ ഫോട്ടോ ഞാൻ കാണിക്കാം. ഇത് മിസ്റ്റർ ദീനദയാലാണ്. ഈ ദീനദയാൽ എന്ന് പറയുന്ന വ്യക്തി നിയോജക മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് പാർട്ടിയുടെ. ആ നിയോജക മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറിയും ആർ എസ് എസിന്റെ ബാലഗോകുലത്തിന്റെ ചുമതലക്കാരനായിട്ടുള്ള ഹരിയും ഇതാ ആന്റോയുടെ വീട്ടില് ആന്റോ ഫോട്ടോയുടെ കളർ കുറച്ച് കുറച്ച് കാണിച്ചു. ഒറിജിനൽ ഫോട്ടോ ഇതാണ്. ഇതാണ് ആന്റോയുടെ വീടിന്റെ, വീടാണെങ്കിൽ വീടിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ ഈ നേതാക്കന്മാർ ആ ദിവസം തന്നെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണോ പോയത്? ഇത് കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. വീണ്ടും ഒരു ഫോട്ടോ, ഇതെല്ലാം ചാനലിൽ കാണിച്ചതാണ്. ഫോട്ടോയെ ഡിം ചെയ്ത് വീണ്ടും അതേ ഫോട്ടോ ചാനലിൽ നിങ്ങൾ കാണിച്ചു. വീണ്ടും നിങ്ങൾ കളർ കുറച്ചു. അതേ സാരി, അതേ ഷർട്ട്, ആന്റോയ്ക്ക് അതേ ഷർട്ട്, എനിക്ക് അതേ സാരി. ആ ഫോട്ടോ വീണ്ടും കാണിക്കുന്നു. വീണ്ടും ഫോട്ടോയിൽ വ്യത്യാസം വരുത്തുന്നു, നിങ്ങൾ കാണിക്കുന്നു. നിങ്ങളുടെ ചാനൽ കാണിച്ച ഫോട്ടോയാണിത്. വീണ്ടും വീണ്ടും കളർ കുറയ്ക്കുന്നു, അതേ സാരി, അതേ ഫോട്ടോ. ഇതെന്താണ്? ഇതെന്റെ ഒന്ന് മാധ്യമ സുഹൃത്തുക്കള് സൂക്ഷിച്ചു നോക്കണം. ഈ ഇരിക്കുന്നത് ആന്റോ ആണ്.
ഈ അറ്റത്തിരിക്കുന്നത് ആന്റോ അഗസ്റ്റിനാണ്. ഇത് എന്റെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാണ് സജി. എന്താ ഇതിനർത്ഥം? ഇവര് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. ആ സമയത്ത് ആന്റോ ആരാണ്? ആന്റോ അങ്ങനെ പി സി തോമസിന്റെ പാർട്ടിയിലെ പ്രാദേശിക നേതാവായതിനു ശേഷം ഞങ്ങളുടെ നേതാക്കന്മാരുടെ പിറകിൽ നടന്ന് പിറകിൽ നടന്ന് അവസാനം ബി ജെ പിക്കകത്ത് ആന്റോ കയറിക്കൂടി. ബി ജെ പിക്കകത്ത് ആന്റോ മെല്ലെ മെല്ലെ കയറിക്കൂടിയിട്ട് അവിടത്തെ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്നത് ആ സമയത്ത് ആന്റോ തന്നെ പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് പറഞ്ഞത് മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും കേട്ടു. ആ സമയത്ത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ മൈനോറിറ്റി മോർച്ചയിൽ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. അതും വയനാട് പോലൊരു ജില്ലയിൽ വളരെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്ത് ആ സമയത്ത് പ്രവർത്തിക്കുന്നുള്ളൂ. ആ മൈനോറിറ്റി മോർച്ചയുടെ ഒരു ജില്ലാ ചുമതലയിൽ ആന്റോ കയറിക്കൂടി. ആ ഫോട്ടോയാണ് വയനാട് നിന്ന് എനിക്ക് എന്റെ നേതാക്കന്മാർ അയച്ചു തന്നത്. അപ്പൊ ഈ രണ്ട് ദിവസം എന്റെ മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ എനിക്ക് സമയം ഉണ്ടാ ഇല്ലാത്തത് കൊണ്ടല്ല, ഈ രേഖകൾ വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ ഫോട്ടോ ഞാൻ ആന്റോയോട് പറയുകയാണ്, ഈ ക്യാമറാമാൻ ആരാണെന്ന് ആന്റോയ്ക്ക് അറിയും, ഏത് ക്യാമറാമാനാണ് ഈ ഫോട്ടോ എനിക്ക് തന്നതെന്ന് ആന്റോയ്ക്ക് അറിയും. നിങ്ങളുടെ ഗുണ്ടായിസം പരിപാടി, ക്രിമിനൽ ആക്ടിവിറ്റീസ്, ആ ഫോട്ടോഗ്രാഫർക്കെങ്ങാനും ഒരു പോറലേറ്റാൽ അതിന്റെ പ്രത്യാഘാതം വേറെയായിരിക്കും എന്നുകൂടി ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്ന് ആന്റോ പറയുകയാണ്, എനിക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇപ്പൊ ആസ്തി. പറഞ്ഞില്ലേ, ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ എനിക്ക് ആസ്തിയുണ്ട് എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എത്ര ആസ്തിയുള്ളതും ശോഭാ സുരേന്ദ്രന്റെ പ്രശ്നമല്ല. പക്ഷേ ബാങ്ക് ഓഫ് ബറോഡയെ പറ്റിച്ച് ബാങ്ക് ഓഫ് ബറോഡ കേസ് കൊടുത്ത് കേരളത്തിൽ ആന്റോ ജയിലിലായിരുന്നു. അതിനുശേഷം എങ്ങനെയാണ് കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തി നിങ്ങൾക്കുണ്ടായത്? ഇവിടെ ഓരോ പൗരനുമുള്ള ജീവിത സാഹചര്യം, ഓരോ പൗരനുമുള്ള ബാങ്കിങ് ട്രാൻസാക്ഷൻ, ഓരോ പൗരനും നടത്താൻ സാധിക്കുന്ന നിയമപരമായ പരിരക്ഷ മാത്രമേ ആന്റോയ്ക്കും ആന്റോയുടെ പിറകിലുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ഫണ്ടിങ് ഏജൻസിക്കാർക്കുമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് കേരളത്തിൽ നിന്ന് നിരവധി ആളുകളെ ദേശീയ സുരക്ഷാ ഏജൻസി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും. അപ്പൊ പറയുകയാണ്, എനിക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി ആസ്തിയുണ്ട്, ഞാൻ അദാനിയെ പോലെയാകും, ഭാവിയിൽ ഞാൻ ഒരു അദാനിയാകും എന്നാണ് ആന്റോ ചാനലിലൂടെ പറഞ്ഞത്. അപ്പോ അതിൽ യാതൊരു തരത്തിലും വിരോധമില്ല. അദാനിയുടെ ബിസിനസ് എന്താണ്? അദാനിയുടെ ബിസിനസ് പോർട്ടിന്റെ ബിസിനസ് ഉണ്ട്, കോൾ ബിസിനസ് ഉണ്ട്, അദാനിക്ക് സോളാർ ബിസിനസ് ഉണ്ട്. വേറൊരാൾ അംബാനിയാണ്. അംബാനിക്ക് റിലയൻസ് ഗ്രൂപ്പാണ് അംബാനിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. വേറൊരാള് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള യൂസഫ് അലി ഉണ്ട്. യൂസഫ് അലിയുടെ ബിസിനസ് എന്താണ്? അത് ലുലു ഗ്രൂപ്പാണ്. അപ്പോ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമയെന്ന് വ്യാജ ഉടമ ഉടമയെന്ന് അവകാശപ്പെടുന്ന ഒരു മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളെ തന്നെ കുരുക്കിലാക്കിക്കൊണ്ട് പോപ്പുലർ ഫണ്ടുമായിട്ട് കൈകോർത്തുകൊണ്ട് ധാരാളം ഫണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് കുഴിയൊരുക്കിയിട്ടുള്ള ആ ആന്റോയുടെ അരികിൽ ഇരുന്നു കൊണ്ട് എന്റെ ഒരു വ്യാജ ഓഡിയോ അത് സംപ്രേഷണം ചെയ്തപ്പോ സുജയ പാർവതി പറയുകയാണ് ചാനലിൽ ഇരുന്നു കൊണ്ട്, എന്താണ് വാഴ നനയുമ്പോൾ ചീരയും നനയില്ലേ, അങ്ങനെയല്ലേ രാഷ്ട്രീയക്കാരുടെ അഴിമതി. അപ്പൊ ശോഭാ സുരേന്ദ്രനെ കൃത്യമായി കള്ളിയായിട്ട് ചിത്രീകരിച്ചു. ഇത് ആ വ്യാജ ഓഡിയോ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച് ക്രൈം നന്ദകുമാറിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത റാക്കറ്റിനെ ഞാൻ കഴിഞ്ഞ കുറെ കാലമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ടു പേർ, ഞാൻ കേസിന് പോയി, അതിൽ രണ്ടു പേർ ഇപ്പോ ജയിലിനകത്ത് മൂന്നര മാസം കിടന്നു. ഇപ്പൊ അത് എന്റെ മാധ്യമപ്രവർത്തകരൊന്ന് കേൾക്കണം. ക്രൈം നന്ദകുമാർ പറയുന്ന ഈ വാക്കുകൾ, ഇത് ആലപ്പുഴ തെരഞ്ഞെടുപ്പിന് മുൻപ്
ശോഭാ സുരേന്ദ്രന്റെ ശബ്ദമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ച് ആണ് ഞാനത് ചെയ്തെങ്കിൽ പിന്നീട് ശോഭാ സുരേന്ദ്രൻ എന്നെ കാണുകയും ഈ കാര്യം പറയുകയും അതിനുശേഷം ആ ജീജാബായിയും അതേപോലെ കണ്ണൻ എന്ന് പറയുന്നതും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് അതിന്റെ കള്ളക്കളികൾ എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പിൻവലിക്കുകയും ചെയ്തത്. അതിന് ഞാൻ ക്ഷമാപണം എല്ലാ പ്രേക്ഷകരോടും ഇതിനിടയിൽ വീഡിയോയിൽ കൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരിട്ട് ശോഭാജിയോട്, ശോഭാ സുരേന്ദ്രനോട് ഞാൻ ക്ഷമ പറയുകയാണ്. എനിക്ക് എന്റെ ജീവിതത്തിൽ വന്ന ആദ്യത്തെ തെറ്റ്, ഞാൻ ഇതുവരെ ഒരു ആളോടും ക്ഷമ പറഞ്ഞിട്ടില്ല. എന്റെ വാർത്തകൾ നൂറ് ശതമാനം സത്യസന്ധമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ആർക്കും തെറ്റ് പറ്റരുത് എന്ന് ധാരണയോടുകൂടിയാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. ആ കാര്യത്തിൽ ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക്
എന്നെ ഒരുപാട് ഒരുപാട് തവണ ഈ ക്രൈമിന്റെ പ്ലാറ്റ്ഫോമിൽ വന്ന ഈ വ്യാജ ഓഡിയോ വെച്ച് കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ എന്നെ തകർത്ത് തരിപ്പണമാക്കാൻ നോക്കി. എല്ലാ വീടുകളിലേക്കും. ഇപ്പോ ആന്റോയുടെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു വാർത്ത വന്നാൽ ആ വാർത്തയുടെ പി ആർ ഏജൻസി മുഖ്യമന്ത്രിയാണ്. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെ പരിശോധിച്ച് നോക്കണം. ഇടതുപക്ഷവുമായിട്ട് ബന്ധമുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് അല്പമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ മനസാക്ഷി ഉണ്ടാകും എന്ന് ചിലർക്കെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ എത്രയോ ദിവസമായി മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയാണ് ഈ വാർത്തകൾ, ആന്റോയുടെ റിപ്പോർട്ടർ ചാനലിന്റെ വാർത്തകൾ കേരളത്തിലെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. കഴക്കൂട്ടത്ത് നിങ്ങളെ പരിശോധിച്ചു, പരീക്ഷിച്ചു, എന്നിട്ടും ജനങ്ങൾ എനിക്ക് വോട്ട് നൽകി ഞാൻ രണ്ടാം സ്ഥാനത്ത് വരികയുണ്ടായി. അത് കഴിഞ്ഞ് ആലപ്പുഴയിലും നിങ്ങൾ ഇത് പരീക്ഷിച്ചപ്പോ ഞാൻ ക്രൈം നന്ദകുമാറിനെ വിളിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏറ്റവും വലിയ ദ്രോഹമാണ് എനിക്കെതിരെ നടത്തിയിട്ടുള്ളത്, നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് അത് മാറ്റിക്കളയേണ്ടതാണ്. ആ സമയത്ത് എന്റെ ഇന്റർവ്യൂ എടുത്ത സമയത്ത് മാപ്പ് പറയുകയും രണ്ടുപേർ ജയിലിനകത്ത് കിടക്കുന്നുവെന്ന് പറയുന്നതും ഇതെല്ലാം ഇവർക്കറിയാമായിരുന്നിട്ടും ഇവർ ഈ ഓഡിയോ സംപ്രേഷണം ചെയ്തുകൊണ്ട് എന്നെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
വാഴ ആന്റോയാണ്, സുജയ പാർവതി മനസ്സിലാക്കണം. ചീര, വാഴ വാഴ നനയുമ്പോ ചീര നനയുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ എന്നാണ് പറഞ്ഞത്. യഥാർത്ഥ വാഴ ആന്റോയാണ്. ആന്റോയുടെ താഴെ ഇരിക്കുന്ന നാല് പേർ, സ്മൃതി, സുജയ, അരുൺ, ഉണ്ണി ബാലകൃഷ്ണൻ, നിങ്ങളാണ് ചീരകൾ. നിങ്ങൾ ആ വാഴയുടെ തണലിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ചീരകളായിട്ട് പ്രവർത്തിക്കുകയാണ്. എത്ര നല്ല മാധ്യമങ്ങൾ കേരളത്തിലുണ്ട്, എത്രയോ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. ഒരു മരമുറിക്കള്ളനെ, ഒരു ക്രിമിനലിനെ, ഇത്രയും വലിയ കളവ് പറയാൻ സാധിക്കുന്ന ഒരാളെ, വ്യാജ ബലാത്സംഗ കേസ് ക്രിയേറ്റ് ചെയ്ത ഒരാളെ, ഏലിക്കുട്ടി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വയനാടിലെ ആ പറമ്പിൽ നിന്ന് മരം മുറിച്ചു സമീർ എന്ന് പറഞ്ഞുകൊണ്ട് സമീറിനെ പോലെയുള്ള മുട്ടിൽ മരമുറി കേസ് സത്യസന്ധമായി അന്വേഷിച്ച് അത് പുറം ലോകത്തേക്ക് കൊണ്ടുവരാനുള്ള ശുഷ്കാന്തി കാണിച്ചിട്ടുള്ള സമീറിനെ പോലെയുള്ള ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടർ ചാനൽ വ്യാജമായിട്ടുള്ള വാർത്തകൾ അത് നിങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലേ? അത് നിങ്ങൾ സൃഷ്ടിച്ചപ്പോ നിങ്ങൾ എന്തുകൊണ്ട് ആ ഉദ്യോഗസ്ഥന്മാരിലെ സമീർ, ധനേഷ്, അതുപോലെ തന്നെ അന്നത്തെ വലിയ ഉന്നതനായിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഈ മൂന്ന് പേരെയും വ്യാജ മരമുറി കേസിൽ കുടുക്കാമെന്ന് തീരുമാനിച്ചു. നിങ്ങൾക്കതിന് സാധിച്ചില്ല. പക്ഷേ ആ സമീറിനെ ഇപ്പോ വാളയാർ കാട്ടിലേക്ക് സ്ഥലം മാറ്റി പിണറായി വിജയൻ. ആന്റോയ്ക്ക് പിണറായി വിജയനുമായിട്ടുള്ള ഏറ്റവും വലിയ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മുട്ടിൽ മരമുറി കേസിനെ പുറത്തു കൊണ്ടുവന്ന സമീർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെയും അദ്ദേഹത്തിന്റെ കൂടെ അന്നുണ്ടായിരുന്ന ധനേഷിനെയും അതുപോലെ തന്നെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനെയും എവിടേക്ക് സ്ഥലം മാറ്റി? ഒരാൾ തിരുവനന്തപുരത്ത് പോയി, ഒരാൾ കാസർഗോഡ് പോയി, ഒരാൾ വാളയാർ കാട്ടിൽ പോയി. അങ്ങനെ സ്ഥലം മാറ്റി കൊടുത്തു. വ്യാജമായിട്ട് മുട്ടിൽ മരമുറി പോലെ മറ്റൊരു വനം കൊള്ള അവിടെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രമുഖമായിട്ടുള്ള ചാനലിനെ പോലും, ചാനലിന്റെ ഉടമസ്ഥനെ കേരളത്തിന്റെ തെരുവീതിയിൽ ചിത്രവധം ചെയ്യുന്നതും കാണാനുള്ള ഒരു സാഹചര്യമുണ്ടായി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ വ്യാജമായിട്ടുള്ള മരമുറി കേസ് ഉണ്ടാക്കി, നിങ്ങൾ വ്യാജമായി പൊന്നാനിയിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ ബലാത്സംഗ കേസുണ്ടാക്കി, നിങ്ങൾ എന്നെ കേരളത്തിന്റെ പൊതുമധ്യത്തിൽ ഒന്നുമല്ലാതാക്കി കളഞ്ഞ് എന്നെ മാനസികമായി തകർക്കാൻ വേണ്ടി നിങ്ങൾ സംവിധാനങ്ങൾ ഒരുക്കി. അപ്പോ എന്നോട് ഒരു മുതിർന്ന ഒന്ന് രണ്ട് മാധ്യമ പ്രവർത്തകരും എന്നെ സ്നേഹിക്കുന്ന കേരളത്തിലെ ചില ആളുകളും വിളിച്ചു ചോദിച്ചു, എന്തിനാണ് ഒറ്റത്തന്ത പരാമർശം നടത്തിയത്? ശരിയാണ്, ഒറ്റത്തന്ത പരാമർശം നടത്തുമ്പോൾ അത് തീർച്ചയായിട്ടും എന്താണ്, ഈ ആന്റോയുടെ അമ്മയ്ക്കു കൂടി അത് മോശമല്ലേ? ഞാൻ അംഗീകരിക്കുന്നു.
ആന്റോയ്ക്ക് അമ്മയുണ്ട്. ആന്റോയുടെ അമ്മയെ കുറിച്ച് പറഞ്ഞപ്പോൾ ആന്റോയ്ക്ക് വേദനിച്ചു. എനിക്കും രണ്ട് മക്കളുണ്ട്, എനിക്കും രണ്ട് ആൺകുട്ടികളുണ്ട്. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു മകനും ശാസ്ത്രജ്ഞനും ഇരുപത്തിമൂന്ന് വയസ്സുള്ള രണ്ടാമത്തെ ഒരു മകനും ശോഭാ സുരേന്ദ്രനുമുണ്ട്. എന്റെ മക്കൾക്കും വേദനിച്ചു. എന്നെ വ്യക്തിപരമായി അറ്റാക്ക് ചെയ്തുകൊണ്ട് ഞാൻ ഈ മരമുറിക്കള്ളന്റെ, ഈ മനുഷ്യന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ഡീസൽ കാറിൽ ഡീസൽ അടിക്കുന്നുവെന്നും എനിക്ക് നിങ്ങൾ ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെന്നും നിങ്ങൾ എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തന്നിട്ടുണ്ടെന്നും നിങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞില്ലേ? എന്റെ മക്കൾക്ക് വേദനിച്ചു. ഞാൻ അമ്പത്തിരണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ആലപ്പുഴ തെരഞ്ഞെടുപ്പിന് ശേഷം അത് അറുപത്തൊന്ന് പേരായി. ഈ കുട്ടികൾക്ക് ഞാൻ അമ്മയാണ്, അവർക്ക് വേദനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ പൊതുപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ എന്നെ അമ്മയായി കാണുന്ന എത്രയോ ജനങ്ങൾ ഈ കേരളത്തിന്റെ മുന്നിലുണ്ട്, അവർക്ക് വേദനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല വേദന, എനിക്ക് വേദനിച്ചു, എന്റെ ചുറ്റും നിൽക്കുന്നവർക്ക് വേദനിച്ചു. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ കേരളത്തിലെ പൊതുജനങ്ങളോടാണ്, വാർത്ത കാണുന്ന മനുഷ്യരോടാണ്. ഞാൻ നിങ്ങളോട് കൈകൂപ്പി അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് ഈ റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ കാണരുത് എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഇല്ലാതാക്കുന്നു, ബി ജെ പിയെ ഇല്ലാതാക്കുന്നു, ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കുന്നു. എന്നിട്ട് ഒരു നാടകം നടത്തുകയാണ്, ഒരു മണിക്കൂർ പരിപാടി. ആ ഒരു മണിക്കൂർ പരിപാടിയിൽ മൂന്ന് പേർ ബി ജെ പിക്കെതിരെ സംസാരിക്കുന്നു, ഒരാൾ ബി ജെ പിക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നു. അത് നാടകമല്ലേ? കാരണം ഈ ഈ പ്രൊഡ്യൂസർ ആൻഡോ പ്രൊഡ്യൂസറിനെ കോസ്റ്റ് കൊടുക്കുന്നത്, പണം അടച്ചു കൊടുക്കുന്നത് പോപ്പുലർ ഫ്രണ്ട്, പിന്നെ ഗോകുലം ഗോപാലനെ പോലെയുള്ള ആളുകൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഗോകുലം ഗോപാലന് ഒരു ബിനാമിയുടെ ആവശ്യമുണ്ടോ കേരളത്തിൽ? ഗോകുലം ഗോപാലൻ എന്തിനാണ് ഒരു ബിനാമി? നേരായ മാർഗത്തിൽ ഹോട്ടലുകൾ വാങ്ങിക്കൂടെ? നേരായ മാർഗത്തിൽ ബിസിനസ് നടത്തിക്കൂടെ? നേരായ മാർഗത്തിൽ ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൂടെ? ആ ഗോകുലം ഗോപാലനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഗോപാലേട്ടനെ ഞാൻ മോശക്കാരനായിട്ട് ചിത്രീകരിച്ചു ശോഭാ സുരേന്ദ്രൻ എന്നാണ് ഒരു മണിക്കൂർ പരിപാടിയിൽ ആന്റോ പറഞ്ഞത്. ഗോകുലം ഗോപാലേട്ടന്റെ വോയിസ് എന്താ ആന്റോയുടെ ചാനലിൽ ഇറക്കാതിരുന്നത്? ഗോകുലം ഗോപാലേട്ടന് വാർദ്ധക്യ പ്രായമുണ്ട്, പക്ഷേ മകളുടെ മകളുടെ പ്രായമുള്ളവരുടെ കുളിസീൻ കാണണമെന്ന് ഏതെങ്കിലും ഒരു വയസ്സായിട്ടുള്ള ഒരു എൺപത് വയസ്സായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഓഡിയോ പുറത്തിറങ്ങിയതാണല്ലോ, മാധ്യമ മാധ്യമ പ്രവർത്തകർ കേട്ടതാണല്ലോ, ഞാൻ ഉൾപ്പെടെ കേട്ടതാണല്ലോ. ബാക്കി വ്യക്തിപരമായ കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാതിരിക്കുന്നത് എനിക്ക് രേഖയില്ലാത്തത് കൊണ്ടല്ല. ഞാൻ കേരളത്തിൽ സ്ത്രീകൾക്കിടയിൽ വർഷങ്ങളായിട്ട് പൊതുപ്രവർത്തനം ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. രേഖയില്ലാത്തത് കൊണ്ടല്ല, വ്യക്തിപരമായ കാരണ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് പറയാനുള്ളത്, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി ആന്റോ മറുപടി പറഞ്ഞില്ല. പകരം എന്നെ വീണ്ടും വീണ്ടും വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് പല പല ആംഗിളുകളിൽ കൊടുത്ത് എന്നെ അപമര്യാദക്ക എന്നെ മര്യാദ ഇല്ലാത്തവളാക്കി കേരളത്തിൽ ചിത്രീകരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. കൂടെ ഇരിക്കുന്ന എനിക്കാകെ അതിനകത്ത് ഒരൊറ്റ വ്യക്തിയോട് ചെറിയ ബഹുമാനമുണ്ട്. ആള് ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇന്ന് രാത്രിയിൽ നിങ്ങൾ മറുപടി പറയും, ഏത് കമ്മ്യൂണിസ്റ്റുകാരന് ശോഭയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നൊക്കെ പറയാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യം. കാരണം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എനിക്കിന്ന് വൈകുന്നേരം പാലക്കാട് പ്രസംഗിക്കാൻ പോകേണ്ടതുണ്ട്. എന്നാൽ ഞാൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ഈ റിപ്പോർട്ടറിനോട് ഞാൻ പറയുകയാണ്, ഇവിടുത്തെ പൊതുസമൂഹത്തോട് കൈകൂപ്പിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ അഭിനയ പരിപാടി ഒരു മണിക്കൂർ നടത്തുന്ന ചാനൽ ദയവ് ചെയ്ത് എന്റെ പാർട്ടിയുടെ പ്രവർത്തകരും എന്റെ സംഘപരിവാറിന്റെ പ്രവർത്തകരും ദയവ് ചെയ്ത് കാണരുത്. ഇത് നിങ്ങൾ അടച്ചുപൂട്ടണം. വേറെയുള്ള മാധ്യമങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിയണം. കാരണം എന്താണെന്നറിയുമോ? ഇത് രാജ്യദ്രോഹ പ്രവർത്തകർ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് പണം പറ്റി, ഫണ്ട് പറ്റി ഈ കേരളത്തെ തകർക്കാൻ, കേരളത്തെ മറ്റൊരു കാശ്മീരാക്കാൻ, പഴയ കാശ്മീരാക്കാനാണ് ഈ മാധ്യമ മുതലാളി പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ മുഖം മൂടി അത് വലിച്ചു കീറണം എന്നുള്ളത് എന്നോടൊപ്പം എന്റെ അമ്മമാർ, എന്റെ സഹോദരന്മാർ നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, അന്യായമായി എന്നെ തകർക്കാനോ എന്നെ ഇല്ലായ്മ ചെയ്യാനോ എന്റെ പ്രസ്ഥാനത്തെ ഇകഴ്ത്തി കാണിക്കാനോ ഞാനൊരു വ്യക്തിയല്ല. ഞാൻ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖമായിട്ട് ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ മുഖമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സഹോദരിയാണ്, ഒരു സ്ത്രീയാണ്. എന്നെ തകർക്കാനായിട്ട് ഇനി പരിശ്രമിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നു, ഇനി നിങ്ങൾ എന്നെ കാണാൻ എന്റെ ഈ വീട്ടിൽ പത്രസമ്മേളനത്തിന് വരേണ്ട സാഹചര്യം ഉണ്ടാകില്ല. വ്യാജ റിപ്പോർട്ടർ ചാനൽ മുതലാളി ആന്റോയുടെ ഓഫീസിന് മുന്നിൽ ശോഭാ സുരേന്ദ്രൻ പോയി കുത്തിയിരിപ്പ് നടത്തും. എന്നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന എന്റെ പാർട്ടിയുടെ പ്രവർത്തകന്മാരെ, എന്നെ സ്നേഹിക്കുന്ന പ്രവർത്തകന്മാരെ അവിടേക്ക് കൊണ്ടുവരാൻ എനിക്കൊരു ഫേസ്ബുക്കിലൂടെയുള്ള ഒരാഹ്വാനം മാത്രം മതി. അത്രയും കാലം ഞാൻ ഈ പ്രസ്ഥാനത്തെ ചങ്കേറ്റിയിട്ടുണ്ട് എന്ന് പറയാൻ കൂടിയിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനത്തിന്റെ മുന്നിലിരിക്കുന്നത്. എന്റെ പ്രവർത്തികളൊന്നും ഇവിടം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. എനിക്കൊരല്പം ഇമോഷൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, പട്ടിണി കിടന്നും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും ഇത്രയും കാലം പൊതുപ്രവർത്തനം ചെയ്തതിന് ശേഷം ഒരു വ്യവസായി വ്യവസായ പ്രമുഖന്റെയും, ഞാൻ വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്റെ മനസ്സ് പോലും ഇന്ന് സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നില്ല. കാരണം അധിക്ഷേപിക്കപ്പെട്ടതിന് ശേഷം, അന്യായമായി മോശക്കാരിയായി ചിത്രീകരിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുന്നത്. എനിക്കതിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ഈ റിപ്പോർട്ടർ ചാനലിനെ സ്ഥിരമായിട്ട് പരസ്യം കൊടുക്കുന്ന മുതലാളിമാർ ഒന്ന് ശ്രദ്ധിച്ചോളൂ, കുടുങ്ങും. കാരണം നിങ്ങൾക്ക് ഏത് ചാനലിനും പരസ്യം കൊടുക്കാം, എന്നാൽ ഇ ഡി അന്വേഷിക്കുന്ന, ഭാവിയിൽ എൻ ഐ എ ദേശീയ സുരക്ഷാ ഏജൻസി അന്വേഷിക്കാൻ പോകുന്ന ഇപ്പോൾ കേന്ദ്രത്തിന്റെ നല്ല നോട്ടമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ആയിരത്തി അഞ്ഞൂറ് അക്കൗണ്ടുകളിൽ ഒരു അക്കൗണ്ട് കൂടിയായിട്ടുള്ള ഈ റിപ്പോർട്ടർ ചാനലിന് തുടർച്ചയായി പരസ്യം കൊടുക്കുന്ന ആളുകൾ നാളെ നിങ്ങൾ കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ പെടുമെന്നുള്ളത് കൊണ്ട് നിങ്ങളോട് എനിക്കുള്ള ഒരു അഭ്യർത്ഥന, നിങ്ങൾക്ക് വേറെ നാട്ടിൽ ചാനലുകളുണ്ടല്ലോ, അതുകൊണ്ട് നീതിപൂർവമായി നിഷ്പക്ഷപൂർവമായിട്ടുള്ള ഒരു സമീപനം അതത് വകുപ്പുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്നെ കേട്ടിട്ടുള്ള എൻ്റെ കേരളത്തിലെ ജനങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന, ഞാൻ കുറച്ച് ചൂടായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ വീടിനകത്തിരിക്കുന്ന അമ്മയെയോ ഭാര്യയെയോ നിങ്ങളുടെ മകളെയോ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വ്യാജൻ വന്ന് ആക്രമിക്കുമ്പോൾ, വേദനിപ്പിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എന്തായിരിക്കും ഒരു സ്ത്രീയുടെ വേദന. ആ വേദന എനിക്കുണ്ട്. എനിക്ക് കുറച്ച് ഇമോഷൻസ് കൂടുതലാണ്. ഞാൻ ഇവിടുത്തെ ഒരുപാട് പണക്കാരുടെ വീടുകളിലൊന്നും ഭക്ഷണം കഴിക്കാൻ സ്ഥിരമായിട്ട് പോയിട്ടുള്ള ഒരാളല്ല. ഞാൻ എപ്പോഴും എൻ്റെ പാർട്ടി പ്രവർത്തകന്മാർക്ക്, എൻ്റെ പ്രസ്ഥാനത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന ആളാണ്. പിന്നെ പണമുള്ള ആളുകളൊക്കെ മോശക്കാരാണ് എന്നുള്ള ഒരു അഭിപ്രായവും എനിക്കില്ല. എനിക്ക് എൻ്റെ കേരളത്തിന്റെ പൊതുസമൂഹത്തോടുള്ള അഭ്യർത്ഥന, ദയവ് ചെയ്ത് ഈ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ കാണരുത്.